നമസ്കാരം. ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി നടത്താനിരുന്ന അത്താഴ വിരുന്നിൽ നിന്ന് പിന്മാറി കേരള, ബംഗാൾ, ഗോവ ഗവർണർമാർ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കവേ അത്താഴ വിരുന്ന് വിവാദമാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിന്മാറ്റമെന്നാണ് വിവരം. രാജ്ഭവനിൽ കുടുംബസമേതം ആഴ്ചകൾക്ക് മുമ്പ് എത്തിയായിരുന്നു മുഖ്യമന്ത്രി RajendraArlekar ഡിന്നറിന് ക്ഷണിച്ചിരുന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയെയും ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെയും മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ക്ഷണിച്ചത്. ആദ്യം അത്താഴത്തിന് വരാൻ ഗവർണർമാർ ഒരുക്കമായിരുന്നു. എന്നാൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പച്ചക്കൊടി നൽകിയില്ല എന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ അന്വേഷിച്ച കേസിലെ കുറ്റപത്രം പ്രകാരം പ്രതിയാണ്. വീണയ്ക്കെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. സി ബി ഐയും എത്താൻ സാധ്യതയുണ്ട്. കേസിൽ പ്രതിയായ വ്യക്തിക്കൊപ്പം ഗവർണർമാർ വിരുന്നിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതെന്നാണ് സൂചന. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ആദ്യം മുഖ്യമന്ത്രിയോട് നോ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്കിടെ അത്താഴ വിരുന്ന് തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിട നൽകുമെന്ന് ഗവർണർമാർ വിലയിരുത്തിയെന്നാണ് സൂചന. ഡൽഹിയിൽ ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും പങ്കെടുത്ത ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മലയാളികളായ ഗവർണർമാർക്കെല്ലാം കൂടി ഡിന്നർ നൽകാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനമെത്തിയത്. C P M party congress ഈയിടെയാണ് കഴിഞ്ഞത്. അതിൽ മലയാളിയായ എം എ ബേബി ജനറൽ സെക്രട്ടറിയായി. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം സി പി എമ്മിന്റെ പരമോന്നത പദവിയിലെത്തുന്ന നേതാവാണ് ബേബി. കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് ഭരണമുള്ളത്. എന്നിട്ടും ബേബിയെ മുഖ്യമന്ത്രി ക്ഷണിച്ച് വേണ്ട രീതിയിൽ ആദരിച്ചില്ലെന്ന പരാതി സി പി എമ്മിലുണ്ട്. ബേബി അത്താഴ വിരുന്നിനും പിണറായി ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഇരുപത്തിയേഴിന് ഗവർണർമാർക്ക് വേണ്ടി ഡിന്നർ ഒരുക്കാൻ തീരുമാനിച്ചത്. ഇതൊന്നും സി പി എം മുഖ്യമന്ത്രിമാർ ചെയ്യുന്ന പതിവുള്ള കാര്യങ്ങളല്ല. നിലവിലെ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ ഗവർണർമാർക്കെതിരെ കടുത്ത നിലപാടിലാണ് സി പി എം. അതിനിടെ ബി ജെ പിക്കാരായ ഗവർണർമാരെ അത്താഴ വിരുന്നിന് മുഖ്യമന്ത്രി ക്ഷണിച്ചത് സി പി എമ്മിന് നാണക്കേടായി മാറുമായിരുന്നു. എന്നാൽ വീണാ വിജയനൊപ്പം ആഹാരം കഴിക്കേണ്ടി വരുമെന്ന ഭയത്തിൽ ഗവർണർമാർ പിന്മാറുന്നു. ഇതോടെ ആ തലവേദന സി പി എമ്മിന് ഒഴിയുകയാണ്. മുഖ്യമന്ത്രിയും ഭാര്യയും രാജ്ഭവനിലെത്തിയാണ് ഗവർണറെ വിരുന്നിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ഗവർണർ വിരുന്നിൽ പങ്കെടുക്കില്ലെന്ന് കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി രാജ്ഭവൻ അറിയിക്കുകയായിരുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം ആനന്ദബോസ് ചികിത്സയിലാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കവെ അത്താഴ വിരുന്നൊരുക്കിയതിന്റെ സാങ്കേതികത സി പി എം കേന്ദ്ര നേതൃത്വത്തിനും പിടികിട്ടിട്ടില്ല.